ഒരിക്കൽ ഡോക്ടർ ബാലമുരളീകൃഷ്ണ, തെന്നിന്ത്യയിലെ ഏറ്റവും വലിയ ശാസ്ത്രീയ സംഗീതജ്ഞനായിരുന്നു. അദ്ദേഹം ഞാൻ നിർമ്മിച്ച് സംവിധാനം ചെയ്ത ഗാനം എന്ന സംഗീത ചിത്രത്തിൽ അദ്ദേഹമാണ് പാടിയിരിക്കുന്നത്. പ്രധാന ഗുരുവിൻ്റെ ഭാഗമൊക്കെ അദ്ദേഹം പാടിയിരിക്കുന്നത്, ശിഷ്യൻ്റെ ഭാഗം യേശുദാസും പാടി. അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ, അതിൻ്റെ റെക്കോർഡിങ് മറ്റും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം എന്നോട് ഡോക്ടർ മുരളീകൃഷ്ണ പറഞ്ഞു, മലയാളികളെ പോലെ സ്വന്തം സംസ്കാരത്തിൽ അഭിമാനിക്കാത്ത വേറൊരു ഗ്രൂപ്പ് ഇന്ത്യയിലില്ല. നിങ്ങളെല്ലാം ചിന്തിക്കണം. നമ്മളെക്കുറിച്ച് ഒരു തെലുങ്ക് നാട്ടിൽ ജനിച്ച, ആന്ധ്രാപ്രദേശിൽ ജനിച്ച ഒരു മഹാനായ കലാകാരൻ പറഞ്ഞതാണ്, നിങ്ങളുടെ മഹത്വം നിങ്ങൾക്കറിയില്ല, സ്വന്തം മഹത്വം അറിയാൻ പാടില്ലാത്ത ഒരു വർഗം മലയാളികളാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, സോപാന സംഗീതം എന്ന് പറഞ്ഞാൽ കർണാടക സംഗീതത്തെക്കാൾ മേലെയാണ്. അദ്ദേഹം പറഞ്ഞതാണ്, കർണാടക സംഗീതത്തെക്കാൾ മേലെയാണ്. കാരണം സോപാന സംഗീതത്തിലുള്ള അപൂർവ രാഗങ്ങൾ കർണാടക സംഗീതത്തെ പോലെ ഒന്നും ആരും പാടുന്നില്ല. എൻ്റെ അദ്ദേഹം എന്നെ ഈ നമ്മുടെ സോപാന സംഗീതം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അമ്പലത്തിന് സോപാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രീകോവിലിന് മുമ്പിലുള്ള പടിയാണ്, അതിനടുത്ത് നിന്ന് പാടുന്നത്, അമ്പലത്തിൻ്റെ മുമ്പിൽ അകത്ത് വിഗ്രഹത്തിന് തൊട്ട് മുമ്പിൽ നിന്ന് പാടുന്ന പാട്ടാണ് സോപാന സംഗീതം എന്ന് പറയുന്നത്. ആ സോപാന സംഗീതം എന്ന് പറയുന്നത് അതുണ്ടായതിനും ഒരു കഥയുണ്ട്. ഗീതഗോവിന്ദം എന്ന, പലരും ഗീതാഗോവിന്ദം എന്ന് പറയും, അത് ശരിയല്ല, ഗീതഗോവിന്ദമാണ്. ഗീതഗോവിന്ദം എഴുതിയ ജയദേവർ എന്ന കവി സംസ്കൃത കവിയാണ്. ഈ ഗീതഗോവിന്ദം സംസ്കൃത ഗ്രന്ഥമാണ്. അദ്ദേഹം ജനിച്ചത് ഇപ്പോൾ ഒറീസയ്ക്കും ബംഗാൾ സംസ്ഥാനത്തിനും കസ്പിലുള്ള ഒരു ഗ്രാമത്തിലാണ്. ഇപ്പം അത് ഒറീസയിലാണ്, പണ്ടത് ബംഗാളിലായിരുന്നു. അപ്പോൾ ഒറീസയ്ക്കും ബംഗാളിനും ഇടയ്ക്കുള്ള ഒരു ഗ്രാമത്തിലാണ് ഈ ജയദേവർ ജനിച്ചത്. അദ്ദേഹം എഴുതിയ ഗീതഗോവിന്ദത്തിലെ വരികളാണ് കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും സോപാന സംഗീതമായി ഉപയോഗിച്ചിരുന്നത്. എങ്ങനെ? ഈ ജയദേവ കവി കേരളത്തിൽ വന്ന് ജീവിച്ചായിട്ട് ഒരു ചരിത്രവുമില്ല, ഒരു രേഖയുമില്ല. അപ്പോൾ സംസ്കൃതത്തിൽ പാണ്ഡിത്യമുള്ള അനവധി കലാകാരന്മാർ കേരളത്തിലുണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിലെ സംസ്കൃത പണ്ഡിതന്മാരും ബംഗാളിലെ സംസ്കൃത പണ്ഡിതന്മാരും പരസ്പരം അന്നേ ബന്ധപ്പെട്ടിരുന്നു. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ അദ്ദേഹം അതിലിപ്പോൾ ചന്ദന ചർച്ചിത നീലകളേബര പീതവസന വനമാലി, ഇത് കേരളത്തിലെ മലയാളികൾ ഓർക്കുന്നു. നമ്മൾ ഗീതഗോവിന്ദത്തിൻ്റെ അനേക പതിപ്പുകൾ ഇറങ്ങിക്കഴിഞ്ഞു മലയാളത്തിൽ. ഇപ്പോൾ പകർപ്പവകാശ നിയമം ഇല്ല, കാരണം അനേക വർഷങ്ങൾ കഴിഞ്ഞുകൊണ്ട് ഏത് പബ്ലിഷർക്കും ഗീതഗോവിന്ദം ഇറക്കാം. അപ്പോൾ ഗീതഗോവിന്ദം, പക്ഷേ ഇത് ബംഗാളിലാരും പാടുന്നില്ല. ജയദേവർ ജനിച്ച ബംഗാളിലെ ഒരു ക്ഷേത്രത്തിലും ഈ വരികൾ പാടുന്നില്ല. പക്ഷെ കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും സോപാന സംഗീതം എന്ന് പറഞ്ഞാൽ ഗീതഗോവിന്ദമാണ്.